രാവിലെ തന്നെ നല്ല ക്ലൈമറ്റാണ്, നല്ല മഴയുണ്ട്. നമുക്കിന്ന് ഒരു ബീഫ് മന്തി ഉണ്ടാക്കിയാലോ? നമുക്ക് ഫസ്റ്റ് ബീഫ് നല്ല വലിയ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നല്ല വൃത്തിക്ക് അഴുക്കെല്ലാം കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മൾ ഏകദേശം 3/4 കിലോനടുത്ത് വരുന്ന ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിന് മാത്രമുള്ള മസാലയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾ എത്രയാണ് ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മസാല ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബീഫിൽ പുരട്ടുന്ന മസാല നോക്കാം. ഒരു ചെറിയ സ്പൂണിൽ ചെറിയ ജീരകം എടുക്കാം. അതിനുശേഷം മല്ലി 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുരുമുളക് ഇടാം. ഒരു 3-4 വറ്റൽമുളക് അതിനോട് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ചായാലും ഇടാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ല അടിപൊളിയായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ഷോട്ട് എടുത്തപ്പോൾ വീഡിയോ പ്ലേ ആയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എടുത്തത്, പക്ഷേ പ്ലേ ആയിട്ടില്ല. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് ആവശ്യത്തിന് മന്തി മസാലയും കുറച്ച് മീറ്റ് മസാലയുമാണ്. പിന്നെ മല്ലിയിലയും പുതിനയിലയും മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീഫും നന്നായിട്ട് ഇത്രയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഒരു ബീഫിന്റെ ക്യൂബ് വാങ്ങിച്ചിട്ട് അത് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം. നമ്മളിവിടെ മാഗി ക്യൂബാണ് ഇപ്പൊ ചേർക്കുന്നത്. മാഗി ക്യൂബ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് മാഗി ക്യൂബിൽ കിട്ടും. നിങ്ങൾക്ക് പാകത്തിനനുസരിച്ച് ഉപ്പിടുക. ഏതൊരു ഫുഡ് ഉണ്ടാക്കുന്നതിനും ഒരു സീക്രട്ട് കാണും. കുറച്ച് തൈര് കൂടെ ചേർക്കാം. നല്ല കട്ടി തൈരായിരിക്കണം, അത്യാവശ്യം പുളിയുള്ളതും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിലേക്ക് മാറ്റി നമുക്ക് കുറച്ച് നേരം ഏകദേശം ഒരു 10ഓ 12ഓ വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ 17 വിസിലോളം ഏകദേശം വേണ്ടി വന്നിട്ടുണ്ട്. മിനിമം ഒരു 10ഓ 12ഓ വിസിലാവുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് അതൊന്ന് വറുത്തെടുക്കാം. ഇവിടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫിനെ നമുക്ക് ഇതിലേക്ക് മാറ്റാം. നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവനെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് നീക്കി തിരിച്ചൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ മാക്സിമം വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിന്റെ കൂടെ നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് മന്തിയുടെ റൈസ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചതിലും അധികം അടിപൊളിയായിട്ട് നമ്മുടെ ബീഫ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ എടുത്തെങ്കിലും വോയിസ് ഓവർ ചെയ്യുന്നത് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ്. പിന്നെ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ മുന്നോട്ടുള്ള ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. നല്ലൊരു വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.